എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. യൗവനം, സൗന്ദര്യം, ഉത്സാഹം എല്ലാത്തിനും വേണ്ടി ജപിക്കാനുള്ള ഒരു അത്ഭുത മന്ത്രത്തെ പറഞ്ഞുതരാം. തത്വചിന്തയുടെ പ്രധാന ശാഖകളിലൊന്നാണ് സൗന്ദര്യശാസ്ത്രം. മനസ്സിന് ആനന്ദമോ സംതൃപ്തിയോ നൽകുന്നതാണ് സൗന്ദര്യം. ഒരു വസ്തുവിലോ വ്യക്തിയിലോ അത്തരം ഗുണം ഉണ്ടായിരിക്കുന്നതാണ്. രൂപങ്ങൾ, നിറങ്ങൾ, ശബ്ദങ്ങൾ തുടങ്ങിയ ഇന്ദ്രിയ ഭാവങ്ങളിൽ നിന്നും സൗന്ദര്യം ഉണ്ടാകാം. അർത്ഥവത്തായ രൂപകൽപ്പനയിൽ നിന്നും സൗന്ദര്യം ഉണ്ടാകാം. ഉയർന്ന ആത്മീയ ഗുണങ്ങൾ പ്രകടമാക്കുന്ന ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ നിന്നും സൗന്ദര്യം ഉണ്ടാകാം. വ്യക്തിയുടെ മനസ്സിനും ശരീരത്തിനും സൗന്ദര്യം ഉണ്ടാകാം. ഈ സൗന്ദര്യം കണ്ടെത്തുന്നതിന് മുമ്പ് നമ്മുടെ ഉള്ളിൽ സൗന്ദര്യത്തെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. സൗന്ദര്യാത്മകത എന്നാൽ മനുഷ്യൻ്റെ ആചരണത്തിലും പെരുമാറ്റത്തിലും പ്രതിഫലിക്കണമെന്നതാണ് സത്യം. സൗന്ദര്യവർദ്ധനത്തിനും നിത്യയൗവനത്തിനും അതുപോലെ ഉത്സാഹത്തിനും ജപിക്കേണ്ട ഒരു വളരെ പ്രഭാവശാലിയായ മന്ത്രത്തെ പറഞ്ഞുതരാം. മന്ത്രത്തെ ആദ്യം പറഞ്ഞുതരാം. മന്ത്രം ഇതാണ്: ഓം ഹ്രീം സഹ സൗന്ദര്യേ സഹ ഹ്രീം ഓം. ഒരിക്കൽ കൂടി കേട്ടോളൂ. ഓം ഹ്രീം സഹ സൗന്ദര്യേ സഹ ഹ്രീം ഓം. വളരെ ചെറിയ ഒരു മന്ത്രമാണിത്. എന്നാൽ ഇതിൻ്റെ ഫലം വളരെ വലുതാണ്. ഈ മന്ത്രത്തെ ശുക്ലപക്ഷത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസം, അതായത് അമാവാസി തിഥി കഴിഞ്ഞ് ആദ്യം വരുന്ന വെള്ളിയാഴ്ച ദിവസം ചൊല്ലിത്തുടങ്ങുക. രാവിലെയോ വൈകുന്നേരമോ ചൊല്ലാവുന്നതാണ്. ഒരേ സമയം ഒരേ സ്ഥാനം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് ശുദ്ധതയോടെ വേണം ഈ മന്ത്രത്തെ ജപിക്കേണ്ടത്.
നിഷ്ഠയോടെ മുടങ്ങാതെ ജപിക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രാണപ്രതിഷ്ഠ ചെയ്ത സ്ഫടികം, രക്തചന്ദനം, രുദ്രാക്ഷം എന്നിവയിൽ ഏതെങ്കിലും മാല ഉപയോഗിച്ച് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ജപമാല പ്രാണപ്രതിഷ്ഠ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത, അതുപോലെ ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധം എന്നിവയെപ്പറ്റി മുമ്പ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. കിഴക്കോട്ടോ വടക്കോട്ടോ ഈശാനയിലോ അഥവാ വടക്ക് കിഴക്ക് ദിശയിലേക്കോ നോക്കിയിരുന്ന് ജപിക്കേണ്ടതാണ്. ശ്രദ്ധയോടെ വിശ്വാസപൂർവം മന്ത്രത്തെ ജപിക്കുക. വളരെ നല്ല മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.